ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് കഫ്താൻ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മെറ്റീരിയലുമാണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറുമാണ് കേട്ടോ. ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് ലാവണ്ടർ ഷെയ്ഡിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബ്യൂട്ടിക് സ്റ്റൈലിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ക്രഷ്ഡ് ജോർജറ്റ് ആണ് കേട്ടോ. വെൽവെറ്റ് ഓർഗാൻസ് അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു നല്ലൊരു മെറ്റീരിയലാണ്. നല്ല നേരിട്ട് കാണാനാണ് കേട്ടോ ഇതിന് ഭംഗിയുള്ളത്. വീഡിയോയിൽ അത്ര ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കറക്റ്റ് സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വർക്ക് ബുട്ടിക് സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കോളറിനെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സ്ട്രാ സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ബ്രാൻഡഡ് കുർത്തിയാണേ. നല്ല ഒരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എ ലൈൻ കട്ടായിട്ടാണ് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. നെക്കിന്റെ ഭാഗത്ത് നോക്കി നല്ല ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണേ. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ബ്രാൻഡഡ് കുർത്തികളാകുമ്പോൾ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിന് സൈസുകൾ ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും XXL ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെ കോളറിനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഷർട്ട് കോളറാണ്. എന്നിട്ട് ബട്ടണൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു കുഞ്ഞ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. സൈസുകൾ ലെങ്ത് വരുന്നത് 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ഒരു പാർട്ടി വെയർ ഐറ്റം ആണേ. നല്ലൊരു സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു നല്ല അടിപൊളി കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ കളറാണ്. അതിൽ നല്ലൊരു അടിപൊളി വർക്കുമാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ഗ്രീൻ അല്ല ഗ്രീൻ കളറാണേ, മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയലാണ്. പ്രൈസ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ള മീഡിയം തൊട്ട് XL വരെയാണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി മെറ്റീരിയലാണ്. സിൽക്ക് സിൽക്ക് അല്ല, കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിലൊരു ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കോട്ടന്റെ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. 3/4 സ്ലീവ് ആണ്. 3 സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഫുൾ ലെങ്തിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. ഫുൾ ലെങ്ത് ആണ് വരുന്നത്. ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഒരു അടിപൊളി സ്ലീവാണ്. സ്ലീവിൽ വർക്ക് ഇങ്ങനെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു പടി വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് വരുന്നതാണേ. ഇതുകൊണ്ട് ഇവിടെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് 2 പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനൊരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ആ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കളർ ഒരു നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. താഴെ ഭാഗത്തും വന്നിട്ടുണ്ട്. സ്ലീവിന്റെ അറ്റത്തും ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നെറ്റ് കോട്ടയാണ് കേട്ടോ. ദുപ്പട്ട നോക്കിയേ, ഹെവി ദുപ്പട്ടയാണേ. രണ്ട് സൈഡിലും വർക്കാണേ.
പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഓണം കളക്ഷൻ ആണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പെയിന്റിംഗ് വർക്കാണ്. അതിൽ തന്നെ ഒരു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളറ്. നെക്കിന്റെ ഭാഗത്ത് ഫുള്ളായിട്ട് വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നോക്കി, ഹെവി വർക്കുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല അടിപൊളി വർക്കാണ്. ദുപ്പട്ടയിൽ സൂപ്പർ വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ ഇത്. നല്ല നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണേ. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയലാണ്. സിൽക്ക് ഫിനിഷിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. നെക്കിൽ സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെ ഒരു ഫുള്ളായിട്ട് ദുപ്പട്ടയിൽ വർക്കാണേ. സിക്സ് ആക്കിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ഈ സൈഡിൽ കൂടെയുള്ള വർക്ക് കേട്ടോ. സ്കാലപ്പ് വർക്ക് ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഒരു നല്ലൊരു ബ്ലാക്ക് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ഇതൊരു സിൽക്ക് ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല കേട്ടോ. ഞങ്ങൾ നല്ല ഓഫറിലാണ് ഇതിട്ടിരിക്കുന്നത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. പാർട്ടി വെയർ ഐറ്റം ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡാണേ. നെക്കിന്റെ ഭാഗത്ത് വർക്കുണ്ട്. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 649 രൂപ, free shipping. Next colour combination ഇതാണ്. സെയിം വർക്കൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണേ. ഈ വർക്കിന്റെ ഒരു കളറാണ് ഈ ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. ഈ കളർ തന്നെയാണ് ബോട്ടത്തിനും വന്നിട്ടുള്ളത്. സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം കേട്ടോ. നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു നല്ല കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് എംബ്രോയിഡറി പോലത്തെ ഒരു വർക്കാണേ. നല്ലൊരു കളറുമാണ് കേട്ടോ.
ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇങ്ങനെ നല്ല ഒരു അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണേ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിൽ നല്ല സൂപ്പർ വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ കേട്ടോ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലാവണ്ടർ ഷെയ്ഡാണ്, ഡാർക്ക് കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പെയിന്റിംഗ് വർക്കാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിംഗ് ആണ്. ദുപ്പട്ട നോക്കിക്കേ, ഫുള്ള് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ദുപ്പട്ടയൊക്കെയാണ്. ബോട്ടം ഈ ബ്ലാക്ക് കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയ്ക്കും ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം ബ്ലാക്ക് കളറാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ലൊരു ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ബോഡി ഫുൾ ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സിൽക്ക് ഫിനിഷിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണേ. വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല കളറുമാണ്. രണ്ട് സൈഡിലും വർക്കുണ്ട് കേട്ടോ ദുപ്പട്ടയില്. പ്രൈസ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസ് ആണ്, 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റാണേ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. വർക്ക് വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്ത്. കട്ട് വർക്കും ത്രെഡ് വർക്കും ആണേ. ബോഡി ഫുള്ളായിട്ടൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതേണ്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ക്രീം കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതേണ്ട ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ആഷ് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. ഈ ദുപ്പട്ടയുടെ ഈ കളറാണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കാണ് കേട്ടോ. താഴെ ഭാഗത്തും വർക്കുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആണ്. ദുപ്പട്ടയുടെ ഈ ഒരു കളറാണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ജിമിച്ചു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിനൊരു ഗ്ലേസിംഗ് ഉള്ളതാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണേ. രണ്ട് സൈഡിലും വർക്കുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.